കുത്തിത്തിരിപ്പിന്റെ ഗെയിമുമായി അപ്പാനി ശരത്. അപ്പാനി ശരത്തിന്റെ വലയിൽ വീണ് അഭിലാഷ് പൊട്ടിത്തെറിക്കുന്നു. അനീഷിന്റെ ഗെയിം പൊളിക്കുവാനായി പിന്നാലെ നടക്കുന്ന അക്ബർ, അഭിലാഷ് ആൻഡ് അപ്പാനി ശരത്. കണ്ടന്റ് കൊടുത്ത് രേണു സുധി തീർച്ചയായിട്ടും എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ. എന്താണ് ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. നമ്മുടെ നോമിനേഷൻ തുടങ്ങുന്ന സമയത്ത് ഈ പറയുന്ന രേണു സുധിക്ക് ഒരു തലവേദനയായിട്ട് അവിടെ ചായുന്നു. അവര് ക്യാപ്റ്റനായിട്ടുള്ള അനീഷിനോട് പറയുന്നുണ്ട് എനിക്ക് തലവേദനയാണെന്ന്. അങ്ങനെ അവിടെ ചായുന്നു. പിന്നീട് പോയി കിടക്കാനായിട്ട് പോകുന്നു. അങ്ങനെ രേണു പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യം എനിക്ക് പറഞ്ഞു വെക്കണം. ഇന്നത്തെ നോമിനേഷനിൽ എനിക്ക് ഒരാളുടെ നോമിനേഷനെ കുറിച്ച് ഒന്ന് പറയണമെന്ന് തോന്നി. വേറെ ആരുമില്ല, ഷാനവാസ്. ഷാനവാസിന്റെ നോമിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ഫീല് തോന്നി. കാരണം ഷാനവാസ് അകത്ത് കയറിയിട്ട നോമിനേഷൻ കൺഫെഷൻ റൂമിനകത്ത് കയറിയിട്ട് നോമിനേഷൻ ചെയ്യുമ്പോൾ ജിസേലിനെ നോമിനേഷൻ ചെയ്യുന്നുണ്ട്. നോമിനേഷൻ ചെയ്ത കാര്യമാണ് ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം വസ്ത്ര സ്വാതന്ത്ര്യം ഒരാളുടെ സ്വന്തം ആണ് എന്ന് പറഞ്ഞ് നോമിനേഷൻ തുടങ്ങിയ ഷാനവാസ് ഒടുവിൽ പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഗിസേലിനെ നോമിനേഷൻ ചെയ്തു. അപ്പൊ ഇവര് ആദ്യം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനും രണ്ടാമത് കാണിച്ചതിനും തമ്മിൽ എന്താണ് അവർ പറഞ്ഞ ആ ഒരു ഇതിനും തമ്മിലുള്ള ആ പരസ്പര വിരുദ്ധത, അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഇതിലെല്ലാം കോമഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ പറയുന്ന ഗിസേലിന്റെ വസ്ത്രത്തെ പറയുന്ന ഷാനവാസ് ഇട്ടിരിക്കുന്നത് ഷഡ്ഡിയേക്കാൾ ഒരിച്ചിരി വലിപ്പം കൂടിയ ഒരു ഷോർട്സ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചോണം, ഇത് ഓരോരുത്തർക്കും വസ്ത്ര സ്വാതന്ത്ര്യം അവരവരുടേതാണ്. പക്ഷെ എങ്കിലും നോമിനേഷന് വസ്ത്ര സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് വന്നു. ഇതിനകത്തൊരു ഗെയിമുമുണ്ട്. കാരണം കേരളത്തിൽ ഇത് ഏൽക്കുമെന്ന് അയാൾക്കറിയാം. അപ്പൊ അതിന്റെ ഗെയിമാണ് ഇവിടെ ഷാനവാസ് കളിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഈ വിഷയത്തിലേക്ക്, തലവേദനയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ രേണു സുധി പറയുന്നുണ്ട് തലവേദനയാണെന്ന് പറയുന്നു. പിന്നീട് പോയി കിടക്കുന്നു. അപ്പൊ അതിനു മുമ്പ് ഷാനവാസും അവിടെ ഇൻമേറ്റ്സിനോട് പറയുന്നുണ്ട് ഇന്നതുപോലെ എനിക്ക് തലവേദന ഉണ്ടെന്ന്. അപ്പോ പിന്നീട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ചോദിക്കുന്നു, എൻ്റെ തലവേദന അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് പറയുന്നുണ്ട് ഞാനത് അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല. അപ്പോൾ അവിടെ തന്നെ ഒരു ചെറിയ അസ്വാരസ്യം ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങളോട് വന്ന് പറഞ്ഞാലാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് ഇവിടെ കുത്തിത്തിരിപ്പിന്റെ ആശാനായിട്ട് നമ്മുടെ അപ്പാനി ശരത്താണ് കേട്ടോ. അപ്പാനി ശരത്ത് പോയിട്ട് നമ്മുടെ അഭിലാഷിന് അങ്ങ് തീയിട്ട് കൊടുക്കുകയാണ്. അതുപോലെ രേണു സുധി അവൾ അഭിനയാണ് അല്ലേ, അവൾ അഭിനയാണ് കേട്ടോ, അവൾക്ക് തലവേദനയൊന്നുമില്ല, അവൾ വെറുതെ കള്ളത്തരം കാണിച്ചാ ഇമ്മാതിരി. അഭിലാഷ് പിന്നെ ഇച്ചിരി കിട്ടിയാൽ മതിയല്ലോ. അഭിലാഷ് അങ്ങ് ഏറ്റി ചാടി അങ്ങോട്ട് പോവാണ്. രേണു നിനക്ക് തലവേദനയില്ല, നിനക്ക് തലവേദനയില്ല, നീ കള്ളത്തരം കാണിച്ചതാ, നീ കള്ളത്തരം.
ഏറ്റുപിടിച്ചുകൊണ്ട് പുറകെ ആര് പോകുന്നുണ്ട്? നമ്മുടെ അക്ബർ പോകുന്നുണ്ട്. അപ്പൊ അക്ബർ, അപ്പാനി, പിന്നെ നമ്മുടെ അഭിലാഷ്, ഇവര് മൂന്ന് പേരും കൂടി അങ്ങ് രേണുവിനെ പൊതിയുകയാണ്. പൊതിയുന്ന സമയത്താണ് നമ്മുടെ ആർ ജെ പ്രിൻസി വരുന്നത്. അപ്പോൾ രേണു തിരിച്ച് നല്ല രീതിക്ക് പറയുന്നുണ്ട്, എനിക്ക് തലവേദനയാണ്, ഞാൻ അഭിനയിക്കല്ല, എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് രേണു ഭയങ്കരമായിട്ട് അങ്ങ് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഇടയിൽ ആര് വരുന്നുണ്ട്? ആർ ജെ പ്രിൻസി വരുന്നുണ്ട്. വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി തലവേദനയുള്ള ഒരാൾക്ക് ഇങ്ങനെ ഷൗട്ട് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് ആ കുട്ടിയും പറയുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ വീണ്ടും ഷാന ഈ നമ്മുടെ രേണു വീണ്ടും അലറുന്നുണ്ട്. പിന്നെ പോയി സോഫയിൽ ഇരിക്കുന്നുണ്ട്. ആദിലയും നൂറയും ഇതിനടുത്തുകൂടി അങ്ങ് പോകുന്നല്ലാതെ ശാരികയും അതിലങ്ങനെ ഇടപെട്ട് കാണുന്നില്ല. പിന്നെ നമ്മുടെ കലാഭവൻ സരിക, അനീഷ് അനീഷ് അപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് അങ്ങ് കയറി ഇടപെടുകയാണ്. രേണുവിന് തലവേദന ഉണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ പറഞ്ഞില്ല, ഇങ്ങനെ ഓരോ തലവേദന ഉള്ള ഒരാളെ ആക്ര തലവേദനയുള്ള ഒരാളെ നിങ്ങൾ ആക്രമിക്കരുത്, അങ്ങനെ ആക്രമിക്കേണ്ടെന്ന് ഒരു കാര്യമില്ല, അവരവിടെ ആദ്യം ഇരിക്കട്ടെ, സൈലന്റ് ആയിരിക്കാൻ വിടൂ, ഈ രീതിക്ക് അങ്ങ് നമ്മുടെ അനീഷ് പറയാണ്. അപ്പൊ അനീഷിനെതിരെയാകുന്നു നമ്മുടെ അപ്പാനി ശരത്തും അഭിലാഷും അക്ബറും ഈ പറയുന്ന ആളുകൾ, കുറച്ച് ആൾക്കാർ, ഒടുവിൽ ഷാനവാസും. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ അനീഷിനെതിരെ വരുമ്പോ അനീഷിനെതിരെ വരുമ്പോ അനീഷ് അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷ് തിരിച്ച് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ വിളിച്ച് പറയുന്നുണ്ട്, ഓ ഇവന്റെ ഗെയിം നമുക്ക് മനസ്സിലായി, കഴിഞ്ഞ സീസൺ പോലെയാണ് ഇത്, പ്രേക്ഷകർക്ക് മനസ്സിലാവും, നീ നെഗറ്റീവായിട്ട് ഒറ്റപ്പെടൽ ഗെയിമാണ് നീ കളിക്കുന്നത്, അത് നമ്മൾ പൊളിക്കും, അതിവിടെ നടക്കത്തില്ല എന്നൊക്കെ അങ്ങ് അക്ബർ പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, നീ നീ ഒന്ന് പൊയ്ക്കാ, നീ ഒന്ന് പൊയ്ക്കാ. പിന്നെ ഇതിനിടയിൽ അഭിലാഷ് തല്ലാനൊക്കെ പോകുന്നുണ്ട് രേണുവിനെ. രേണു തല്ലടാ, നീ എന്നെ തല്ലടാ എന്ന് രേണു പറയുന്നുണ്ട്. പിന്നെ രേണു അഭിലാഷ് തന്നെ നമ്മുടെ അനീഷിനെ തല്ലാൻ വേണ്ടി വാടാ വാടാ എന്ന് വിളിക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട് ഇതിന്റെ ഇടയിൽ. എന്നിട്ട് ഒടുവിൽ അനീഷ് അനീഷിനോട് രേണു, നമ്മുടെ കലാഭവൻ സരിക അവിടെ ഇടപെടുകയാണ്. സരിക ഇടപെട്ടിട്ട് പറയുന്നു, രേണു ചേച്ചി നിങ്ങൾക്ക് ഇങ്ങനെ തലവേദന ഉണ്ടോ, ഇപ്പോഴും ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ വിളിക്കണം, ഡോക്ടറെ വിളിക്കണം എന്ന് പറഞ്ഞ് അവിടെ സീനാകുമ്പോഴാണ് സരിക ഇത് പറയുന്നത്, ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ വിളിക്കാം. അങ്ങനെ ഈ പറയുന്ന ക്യാപ്റ്റനായിട്ടുള്ള അനീഷിനോട് സരികയാണ് സജസ്റ്റ് ചെയ്യുന്നത്, ബിഗ് ബോസിനോട് പറയൂ രേണു സുധിക്ക് മെഡിക്കൽ സപ്പോർട്ട് വേണം എന്ന് പറഞ്ഞ് പറയാൻ പറയുന്നുണ്ട്. അത് അവിടെ അനീഷ് പോയി പറഞ്ഞപ്പോ അവിടെ വീണ്ടും പ്രശ്നമാവുകയാണ്. അതെന്നതാ അനീഷിന് ഈ രേണുവിന് മാത്രം തലവേദന വരുമ്പോൾ മെഡിക്കൽ സപ്പോർട്ട്, വീണ്ടും ഷാനവാസിന്റെ കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒടുവിൽ ഷാനവാസ് പറയുന്നില്ല, നിന്നെ ഞാൻ കണ്ടോളാം എടുത്തോളാം എന്നൊക്കെ ഷാനവാസം പറയുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകാത്ത മറ്റൊരു കാര്യമുണ്ട്. ഈ അനീഷും രേണുവും കളിക്കാൻ ശ്രമിക്കുന്ന ഗെയിമാ ഇത്രയും ബിഗ് ബോസ് സീസണുകൾ കണ്ടിട്ട് വന്ന മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ ഇവരവർക്ക് ഇവർ അവരുടെ ആ ഒരു ഗെയിമിലോട്ട് വീണ് കൊടുക്കുകയാണ് ബാക്കി കണ്ടസ്റ്റൻസ്. കാരണം അത്യാവശ്യ സ്ക്രീൻ സ്പേസ് നമ്മുടെ രേണു സുധിയും അനീഷും കൂടി അടിച്ചുകൊണ്ട് പോവാണ്. രേണുവിൻ്റെ ഈ ഒരു തലവേദന ചിലപ്പോൾ അഭിനയിച്ചതാകാം, കണ്ടന്റിന് വേണ്ടി അഭിനയിച്ചതാകാം, പക്ഷെ അത് വർക്കൗട്ടായി. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അനീഷിനെ ആക്രമിക്കുക, കൂട്ട കൂട്ടാക്രമണമാണ് അനീഷിനെയും ഈ പറയുന്ന രേണു സുധീനെയും ചെയ്യുന്നത്. അത് അവർക്ക് തന്നെ നെഗറ്റീവ് ആകുമെന്ന് മനസ്സിലാകാതെ അവർ കരുതുന്നത് അനീഷിനും രേണുവിനും അത് നെഗറ്റീവ് ആകുമെന്ന് കരുതിയ ഒരു ഗെയിമാണ് അവിടെ കളിച്ചു പോകുന്നത്.
അപ്പോൾ ഇതിനിടയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുത്തിത്തിരിപ്പ് ഗെയിമാണ് അപ്പാനി കളിക്കുന്ന കളിക്കുന്നത്. പിന്നെ മാസാവാനായിട്ട് ഷാനവാസ് ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക ആര്യൻ ആര്യൻ ഇതിലൊന്നും ഇടപെടുന്നില്ല. അത് അർജുൻ്റെ വേറൊരു വേർഷനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അഭിലാഷിനെ നമുക്ക് ഭയങ്കര ചൂടനാണ് പുള്ളിക്കാരൻ. ഇങ്ങനെ പോയാൽ ആ ഗെയിം എന്താകുമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. തേർഡ് സീസണിലെ സായിനെയൊക്കെ പോലത്തെ ഒരു ഗെയിമാണ്. നമ്മുടെ സായിയുടെ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുപോലൊരു ഗെയിമാണ് നമ്മുടെ അഭിലാഷ് കളിച്ചു വരുന്നത്. പിന്നെ ഇതിനിടയിൽ നമ്മുടെ അനീഷ് സ്ട്രാറ്റജി കൊണ്ട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷെ ആ സ്ട്രാറ്റജി എത്ര നാൾ നിന്ന് പോകുന്ന അറിഞ്ഞൂടാ. ഈ രീതിക്ക് പോയാൽ അനീഷ് അവിടെ തന്നെ നിൽക്കും. അനീഷ് രതീഷ് ആകുന്നില്ല. അനീഷ് സിക്സ്ത് സീസണിലെ രതീഷ് ആകുന്നില്ല. ശരിക്കും നല്ല രീതിക്ക് അയാൾ ഗെയിം വിലയിരുത്തി തന്നെയാണ് കളിക്കുന്നത്. രേണുവും അവിടെ ഇപ്പൊ കണ്ടന്റ് കൊടുക്കുന്നത് രേണുവും. ഇതിനിടയിൽ രേണു ഫാത്തിമ മറക്കരുത്. അനീഷിന്റെ ഗെയിം പൊളിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വ്യക്തികളാണ് അക്ബറും രണയും പിന്നെ നമ്മുടെ അഭിലാഷും. ഗെയിം എങ്ങനെ അവർ പൊളിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അടി അവിടെ തുടരട്ടെ. അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. ഇത് തന്നെ ഗ്യാപ്പിൽ ഞാൻ ഓടി വന്ന് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ signing off Sanu from Sanu's Vision.